പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ സ്വഹാബി വനിതകൾക്ക് വിജ്ഞാനത്തോടുള്ള താല്പര്യം കണ്ട് അൻസാരികളായ സ്ത്രീകളെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഇന്നും നമുക്ക് വായിക്കാൻ കഴിയും. നിഅമൻ നിസാഉ നിസാഉൽ അൻസാർ, അൻസാരികളായ സ്ത്രീകൾ, സ്വഹാബി വനിതകൾ, അവർ എത്ര നല്ല വനിതകൾ. ലം യകുൻ യംനഅഹുന്നൽ ഹയാ അൻ യസ്അൽന അനിദ്ദീൻ വഅൻ യതഫഖഹന ഫീഹ്. മതത്തിൽ ദീനിൻ്റെ ആ അറിവുകൾ പഠിക്കാനും അതിൽ ആഴത്തിൽ അവഗാഹം നേടാനും അവർക്ക് ലജ്ജ ഒരു പ്രശ്നമായിരുന്നില്ല. അവർ എത്ര നല്ല സ്ത്രീകൾ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഇത് ഉദ്ധരിക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ ചരിത്രത്തിൽ വിജ്ഞാനത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഖ്യാത സ്വഹാബി അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം മാ അഷ്കല അലൈന അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുൻ ഖത്തു. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ തിരുവരുളുകളിൽ എന്തെങ്കിലും ഒരു സംശയം പ്രവാചക വഫാത്തിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തലമുതിർന്ന സ്വഹാബികൾക്ക് ഉണ്ടാകുമായിരുന്നെങ്കിൽ ഫസഅൽന ആയിഷ, ഞങ്ങൾ ആയിഷയോട് ചോദിക്കുമായിരുന്നു റളിയല്ലാഹു അൻഹ. ഇല്ലാ വജദ്ന ഇൻദഹാ മിൻഹു ഇൽമൻ. നമ്മൾ ചോദിച്ചതൊന്നും അവർ വിശദീകരിച്ച് തരാ തരാതിരുന്നിട്ടില്ല. നമ്മൾ എന്തിനെക്കുറിച്ചൊക്കെ ചോദിച്ചുവോ അതിൽ അവരുടെ അടുത്ത് നിന്ന് നമുക്കതിൽ അറിവ് ലഭിച്ചിട്ടുണ്ട്. ഇമാം മസ്റൂഖ് റഹ്മത്തുള്ളാഹി അലൈഹി അവരെക്കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും. താബിഈ പണ്ഡിതനാണ് അദ്ദേഹം. റഅയ്തു മശ്യഖത അസ്ഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അകാബിർ യസ്അലൂനഹ അനിൽ ഫറാഇൽ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തല നരച്ച തല മുതിർന്ന സ്വഹാബിമാർ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഫറായിദിനെ കുറിച്ച്, അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് സംശയം ചോദിക്കുന്നത് തലമുതിർന്ന സ്വഹാബികൾ വളരെ ചെറുപ്പക്കാരിയായ അള്ളാഹുവിൻ്റെ പ്രവാചകൻ മരിക്കുമ്പോൾ പതിനെട്ട് വയസ്സ് പ്രായമുണ്ടായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹയോട് സംശയം ചോദിക്കുന്നതും അവർക്ക് തിരിച്ച് അത് ദൂരീകരിച്ചു കൊടുക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും.